പുകപരിശോധനാ കേന്ദ്രത്തിൽ നിർത്തിയിട്ട കാർ റോഡിലേക്ക് ഉരുണ്ടു നീങ്ങിയ അപകടം. കാറിടിച്ച് രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. കോഴിക്കോട് നന്മണ്ട ആർ ടി ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുക പരിശോധനയ്ക്കായി നിർത്തിയിട്ട കാർ ഹാൻഡ് ബ്രേക്ക് ഇടാത്തതിനെ തുടർന്ന് റോഡിലേക്ക് ഉരുണ്ടു നീങ്ങിയാണ് അപകടമുണ്ടായത്. ഈ സമയം റോഡിലൂടെ സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് സ്ത്രീകൾക്ക് കാറിടിച്ച് പരിക്കേറ്റു. ചേളന്നൂർ സ്വദേശികളായ നഫീസ്, മുംതാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് മണിയോടെ കോഴിക്കോട് നന്മണ്ട ആർ ടി ഓഫീസിന് സമീപത്തായാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ എതിർവശത്ത് നിർത്തിയിട്ടിരുന്ന ലോറിയിലും ഇടിച്ചു. ഇതേസമയം നന്മണ്ടയിൽ നിന്നും കാക്കൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറിലും ഇടിച്ചാണ് കാർ നിന്നത്. Balussery S I Vinodan, S C P O Aneesh, driver Faisal Koloth എന്നിവരുടെ നേതൃത്വത്തിൽ അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കം ചെയ്തു. News bureau, Balussery.